അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഒരുപാട് മുന്നേ ഇട്ട വീഡിയോൻ്റെ താഴൊക്കെയായിട്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യണമെത്ത ഓരോ ഇടങ്ങേറുകളൊക്കെ പറഞ്ഞിട്ട് കമൻറ്റിലൂടെ ആയിട്ട് എഴുതി വിടാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുമുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും ഉള്ളത് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ്. അള്ളാഹുവിൻ്റെ മാസമാണ് റജബ് മാസം. നമ്മുടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് കൂടുതലായിട്ട് ഈ ഒരു മാസം നമ്മൾ അടുക്കുക, എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ് പുണ്യമാക്കപ്പെട്ട റജബ് മാസം. അതുകൊണ്ട് ഈ ഒരു മാസം കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയിട്ട് അള്ളാഹു ഒരു മാസം കഴിഞ്ഞു പോയല്ലോ, അത് തീർന്നു പോയല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം ആർക്കും ഉണ്ടാവരുത്, ഒരു ഖേദമുണ്ടാവരുത്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദിക്റുകളും സ്വലാത്തുകളും ഖുർആൻ ഖത്തം തീർക്കലും നോമ്പെടുക്കലും അള്ളാഹുവിനോട് ദുആ ചെയ്യലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വർദ്ധിപ്പിക്കുക. തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും നോമ്പ് കുറേ ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോമ്പെടുക്കാറുണ്ട്, എല്ലാ ദിവസവും നോമ്പിലാണ്, റജബ് മാസം ഫുള്ളായിട്ട് നോമ്പെടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം അവർക്കൊക്കെ നൽകട്ടെ. അപ്പോൾ എല്ലാവരും ദുആയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുക. നമുക്ക് എപ്പോഴും ഉള്ളത് അത് മാത്രമാണല്ലേ ഒരു മരുന്ന്, ദുആ ചെയ്യുക. അള്ളാഹുവിനോട് എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യുക, അള്ളാഹുവിന് കൂടുതലായിട്ട് ഇബാദത്തെടുക്കുക. നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും കാര്യങ്ങളൊക്കെ രക്ഷപ്പെടാൻ. അത് ദുനിയാവ് മാത്രം പോരല്ലോ, ആഖിറവും നമുക്ക് രക്ഷപ്പെടണം. അതൊക്കെ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ധാരാളമായിട്ട് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ വർദ്ധിപ്പിക്കുക. നിസ്കാരം നിലനിർത്തുക. ഫർളും സുന്നത്തും ളുഹാ നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും വിത്ർ നിസ്കാരവും അങ്ങനെ തുടങ്ങിയ എല്ലാ നിസ്കാരവും ഈ റജബ് മാസം പ്രത്യേകമായിട്ട് ഒന്നും ഒഴിവാക്കാതെ നിസ്കരിക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത്, ഞാനൊരു ദിക്റ് പറഞ്ഞു തന്നിട്ട് ആ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരു സഹോദരി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ദിക്റ് ഈ ഒരു കാര്യം ഇതിൽ പറയാനുള്ള കാരണം, ഒരുപാട് പേർ വാട്സപ്പിലൂടെ ആയാലും കമൻറ്റിലൂടെ ആയാലും നിങ്ങൾക്ക് തന്നെ ഓരോ വീഡിയോൻ്റെ താഴെ നോക്കിയാൽ മനസ്സിലാവും, എപ്പോഴും ഓരോ വിഷമവും പ്രയാസവും പറയുന്നവരാണ് കൂടുതലായിട്ടുമുള്ളത്. ഇപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഇങ്ങോട്ടായിട്ട് ഈ ദിക്റുകളും സ്വലാത്തുകളൊക്കെ പറഞ്ഞ് അതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഉമ്മമാർ സഹോദരിമാരൊക്കെ സന്തോഷവും പറയുന്നുണ്ട്. ഇത്ത പറഞ്ഞ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഇന്നാലിന്ന കാര്യം നടന്നു, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലി അതേപോലെ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കാര്യം സാധിച്ചു. അതുപോലെ തന്നെ തഹജ്ജുദ് ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ട് നിസ്കരിക്കാൻ തുടങ്ങി, അൽഹംദുലില്ലാ മനസ്സിന് നല്ല സമാധാനവുമാണ്, ഒരു പ്രയാസവും ബുദ്ധിമുട്ടും അങ്ങനെ അങ്ങോട്ട് ഇപ്പോൾ ഉണ്ടാവാറുമില്ല എന്ന്. ഒരു എന്നും ഒരു മൂഡ് ഓഫ് ആയിരുന്നു, ഒരു ഉഷാറില്ലായ്മ, ജോലിയെടുക്കാനൊക്കെ ഒരു ഉഷാറില്ലായ്മ, എപ്പോഴും കിടക്കണമെന്ന് തോന്നുക, അങ്ങനെയൊക്കെയായിരുന്നു. ആ തഹജ്ജുദ് നിസ്കരിക്കൽ തുടങ്ങിയതിൻ്റെ ശേഷമായിട്ട് മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാ. അത് മരിക്കുവോളം തുടരാൻ വേണ്ടി അള്ളാഹു അവരുടെ മനസ്സിന് നല്ല തഖ്വ കൊടുക്കട്ടെ, ആമീൻ. അതുപോലെ ഇന്ന് ഞാൻ പറയുന്നത് ഈ ഒരു ദിക്റ് അസറിൻ്റെ ശേഷം ആണ് ചൊല്ലിയത് എന്നാണ് പറഞ്ഞത്. ഇനി നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അസറിൻ്റെ ശേഷം ഈ പറഞ്ഞ ഒരു ദിക്റ് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ ദിക്റാണ്. നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ഒരു ദിക്ർ അസർ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു സഹോദരി വെള്ളിയാഴ്ച ദിവസമല്ല ചൊല്ലിയത്, വെള്ളിയാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ആ ഒരു വീഡിയോ കണ്ടത്. അന്ന് തന്നെ ഞാൻ ചൊല്ലി, അൽഹംദുലില്ലാ. അന്ന് രാത്രി തന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യം സമാധാനത്തിലായി കിട്ടിയിട്ടുണ്ട് ഇത്ത, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അത് കേട്ട സമയത്ത് ഭയങ്കര സന്തോഷമായിട്ട് മനസ്സിന്, അത്രക്കും മനസ്സിൽ തഖ്വയോട് കൂടിയിട്ട് ആ ദിക്റിനോടുള്ള ഒരു ആത്മാർത്ഥത വെച്ചിട്ടായിരിക്കാം ആ ഒരു സഹോദരി ചൊല്ലിയത്. അതുകൊണ്ട് നോക്കി നിങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ ആ ഒരു ദിക്റിനുള്ള ഫലം അള്ളാഹു കാണിച്ചു കൊടുത്തില്ലേ. അതുകൊണ്ട് നമ്മുടെ ഏത് കാര്യമായാലും ഹലാലായിട്ടുള്ള ഏതൊരു കാര്യത്തിനും ഈ ഒരു ദിക്റ്, ഈ ഒരു ദിക്റ് മാത്രമല്ല ഒരുപാട് ദിക്റുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് ദിക്റായാലും ഈ ഒരു ദിക്റ് പ്രത്യേകതയുള്ളൊരു ദിക്റ് തന്നെയാണ്. നമുക്കിതിൻ്റെ ചരിത്രമൊക്കെ അറിയാമായിരിക്കും അല്ലേ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിയ ദിക്റാണ്. അപ്പോൾ അത്രക്കും ഫലം കിട്ടിയ ഒരു ദിക്റാണ് ഈ ഒരു ദിക്റ്. അപ്പം മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ഏത് ദിക്റും ചൊല്ലിയാൽ അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു കൊടുക്കും. അന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ ഒരു ദിക്റ് കണ്ട സമയത്ത് അടുത്ത വെള്ളിയാഴ്ച വരെ നിൽക്കാൻ എൻ്റെ മനസ്സിന് നമുക്ക് അത്രക്കും ടെൻഷനുള്ള ഓരോ പ്രയാസങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഞാൻ കരുതി ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ ഈ ഒരു ദിക്ർ ചെല്ലുമെന്ന് കരുതി അന്ന് അസറിന് ഞാൻ ഇത്താ ഒരു ദിക്ർ ചൊല്ലി. അന്ന് മഗ്‌രിബൊക്കെ കഴിഞ്ഞ് ഇശാ ആവുമ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് വിളിച്ചു, നമ്മളെ ആ പ്രയാസപ്പെട്ടിട്ടുള്ള ആ കാര്യം സമാധാനത്തിലായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചു ഇത്താ എന്ന്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ തന്നെ ആ ഒരു സഹോദരി എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, മെനിയാന്നാണത്. ആ ഒരു സഹോദരി വാട്സപ്പിലൂടെ ആയിട്ട് ഇത്ത എനിക്ക് ദിക്റ് ചൊല്ലിയിട്ട് ഞാൻ ഇന്ന കാര്യം സാധിച്ചു, ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ പ്രയാസത്തിലായിരുന്ന ഒരു കാര്യം ഒന്ന് ഒരു എന്താ കഫീലിൻ്റെ അടുത്തുനിന്ന് എന്തോ ഒരു കാര്യം റെഡിയാവാനുള്ള എന്തോ ഒരാണ് പറഞ്ഞത്, അത് റെഡിയാക്കി കിട്ടി ഇത്ത അൽഹംദുലില്ലാ. അത് ശരിയായാൽ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോവാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രയാസത്തിലായിരുന്നു, ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോവാൻ. അങ്ങനെ മനസ്സിൽ ടെൻഷനായിരിക്കുന്ന സമയത്താണ് ഇത്താൻ്റെ ആ വീഡിയോ കണ്ടത്. ഓരോ വീഡിയോയിലുമുള്ള ദിക്റ് ഞാൻ ചൊല്ലാറുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് വെള്ളിയാഴ്ച ദിവസമാണ് ആ ഒരു വീഡിയോയിൽ ഇത്ത പറഞ്ഞിട്ടുള്ളത് അസറിൻ്റെ ശേഷം ചൊല്ലണമെന്ന്. ഞാൻ കണ്ട ഒരു സമയത്ത് തന്നെ ഞാനത് ചൊല്ലി എൻ്റെ കാര്യം നടന്നു. അങ്ങനെ ഓരോരുത്തരും ഇപ്പോൾ അടുത്ത് രണ്ട് മൂന്ന് രണ്ട് മൂന്നാലാൾ ഉമ്മമാർ സഹോദരിമാരൊക്കെ ഇങ്ങനെ ഓരോ ദിക്റ് ചൊല്ലിയിട്ട് ഇന്നാലിന്ന കാര്യം നടന്ന് ഇത്ത എന്ന് പറയുന്നുണ്ട് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഞാൻ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഞാൻ നേർച്ചയാക്കിയിട്ട് നീയത്താക്കിയിട്ട് ഫാത്തിഹയും യാസീനും ഒക്കെ ഓതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഒരു രണ്ടാൾ അതിന് അത് അതേപോലെ ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടി, ഞങ്ങൾ മനസ്സിൽ വെച്ചിട്ടുള്ള ആ കാര്യം നടന്ന് കിട്ടി അൽഹംദുലില്ലാ. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ പറയുന്നുണ്ട് അൽഹംദുലില്ലാ. ഓരോ ദിക്റും സ്വലാത്തും പറഞ്ഞത് കേട്ടിട്ട് ചൊല്ലി നോക്കിയിട്ട് അള്ളാഹു അതിൻ്റെ ഫലം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയും ഓരോ ദിക്റും നമ്മൾ മനസ്സ് വിഷമത്തോട് കൂടിയിട്ട് ചെല്ലുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്, ഓരോ ടെൻഷനുകൾ മനസ്സിൽ വെച്ചിട്ട്. അപ്പം നമ്മുടെ ഹലാലായിട്ടുള്ള എന്താവശ്യത്തിനും നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്താൽ നമുക്കതിന് ഫലം കിട്ടും. ചിലരൊക്കെ പറയാറുമുണ്ട്, ഞാൻ ചൊല്ലിയ ഏത് ദിക്റും ഏത് സ്വലാത്തും ഇനി ഖുർആനിലെ സൂറത്തുമൊക്കെ ഞാൻ ഇത്ത മനസ്സിൽ നീയത്താക്കി ചൊല്ലിയാലും എനിക്കതിനൊന്നും ഫലം കിട്ടാറില്ല എന്ന്. അവരെ മനസ്സ് അങ്ങനെ എന്തോ ഒരു പാകപ്പിഴവ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടല്ല ചൊല്ലുന്നത്, അങ്ങനെ ആയിട്ടാവാം പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് നടന്ന് കിട്ടാത്തത്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ വേണ്ടത് എന്താണെന്നറിയോ? നമുക്ക് നല്ല വിശ്വാസം വേണം, മനസ്സിൽ നല്ല തഖ്വ വേണം. എന്നാലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അള്ളാഹു അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരികയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെ ജീവിതത്തിലൊന്ന് നിലനിർത്താൻ നോക്കുക. അപ്പോൾ ഇലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഓരോ വിഷമങ്ങൾ നീങ്ങാനും ഓരോ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനും ആവശ്യങ്ങൾ നേടിയെടുക്കാനും ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനും ഒക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട, പ്രത്യേകിച്ച് റജബ് മാസത്തിൽ പതിവാക്കേണ്ട കാര്യമാണ്. റജബ് മാസമല്ലാത്ത മാസവും നമ്മൾ ശീലമാക്കി പോരേണ്ട കാര്യം, നമ്മൾ മഗ്‌രിബ് നമസ്കാരം ഓരോ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൽ ഒരു നിർബന്ധമുള്ള ഒരു കാര്യമാക്കി എടുക്കുക. മരണം വരെ യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക. അതുപോലെ തന്നെ ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്തെങ്കിലും ചെല്ലുക. അസ്തഗ്ഫിറുല്ലാഹ് അലീം ഇത് ഈ ഒരു മാസത്തിൽ, ഈ ഒരു പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമുക്ക് ചൊല്ലാൻ കഴിയുന്ന അത്രക്കും നിങ്ങൾ അത്രക്കും തവണകളായിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അലീം ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നമുക്ക് കഴിയുന്ന ഒരു നൂറ്റിയൊന്ന് തവണ മനസ്സിൽ നിയ്യത്താക്കുക. ഈ റജബ് മാസം തീരുന്നത് വരെ നൂറ്റിയൊന്ന് തവണ ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്തുണ്ടല്ലോ അത് ഞാൻ ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെച്ചോളി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചാൽ മതി. തിങ്കളാഴ്ച ഞാൻ ഇത്ര ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യും, ഇനി ചൊവ്വാഴ്ച ഞാൻ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, ബുധനാഴ്ച വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലും, ഈ ഒരു സൂറത്ത് ഞാൻ ഓതും, അങ്ങനെയൊക്കെ ഒരു ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും ഇത്ര തവണ, അങ്ങനെ ഒരു പേപ്പറിലോ ഒരു ഡയറിയിലോ ഒക്കെ ആയിട്ട് എഴുതി വെക്കുക. ഇനി വ്യാഴാഴ്ച വരുന്ന സമയത്തും അതുപോലെ വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഞാൻ ഓതും, ആയിരം സ്വലാത്ത് ഞാൻ ചെല്ലും. അങ്ങനെയൊക്കെ ഒന്ന് വേറെയായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. വെള്ളിയാഴ്ച ദിവസവും സ്വലാത്ത് ഞാൻ ഇങ്ങനെ ചെല്ലും, ഇങ്ങനെ ദിക്റ് ഞാൻ ചെല്ലും. ശനിയാഴ്ചയും അതുപോലെ തന്നെ, ഞായറാഴ്ചയും അതുപോലെ തന്നെ. തിങ്കളാഴ്ച രാവ് വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു മൂന്ന് യാസീൻ ചുരുങ്ങിയത് നമ്മൾ ഓതണം നിർബന്ധമായിട്ടും. ഇങ്ങനെ നിങ്ങളൊരു മാസം അടുപ്പിച്ചൊന്ന് ഓതി നോക്കിപ്പോരി, നിങ്ങളെ ജീവിതത്തിൽ മനസ്സമാധാനം കിട്ടും. നിങ്ങളെ ജീവിതത്തിൽ ആകെ ടെൻഷനോടെയാണ് നിങ്ങളെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ ആ ഒരു സമാധാനം നിങ്ങളെ ജീവിതത്തിൽ കിട്ടും, ഒരാശ്വാസം കിട്ടും, മനസ്സിനൊക്കെ ഒരു റാഹത്ത് കിട്ടും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇതേപോലെ ഒന്ന് എൻ്റെ മരണം വരെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിലനിർത്തും എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. അതുപോലെ തന്നെയാണ് ആപത്ത്, മുസീബത്ത്, അപകടങ്ങൾ അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് നൽകാൻ രാവിലെയും ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവസ് സമീഉൽ അലീം, ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മാ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്റുണ്ടല്ലോ, എന്ന ദുആ ഉണ്ടല്ലോ. ആ ഒരു ദുആ സുബഹിൻ്റെ ശേഷം ഒരു മൂന്നോ അല്ലെങ്കിൽ ഒരു ഏഴോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നോ എത്രയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത്, ചൊല്ലാൻ പറ്റുന്നത് ഒരു തവണ ഓതുക. അതുപോലെ തന്നെ ഒരു മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ആയിട്ട് ഇതുപോലെ തന്നെ ഒരു തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ ഏഴ് തവണയോ ആയിട്ട് അപകടങ്ങൾ അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെ നമ്മിലേക്ക് വരാതിരിക്കാൻ. അതുപോലെ തന്നെയാണ് രാവിലെ സുബഹിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി ഒരു മൂന്നെണ്ണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന ആയത്തുൽ കുർസി എല്ലാവർക്കും കാണാതെ അറിയാമായിരിക്കും അല്ലേ? അറിയാത്തവർ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മദ്രസയിലൊന്നും പോയി പഠിക്കാൻ പറ്റാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ ഇപ്പം നമുക്ക് ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളായാലും മദ്രസയിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ വരെ നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ? അറിയാത്തവർക്കായി നമുക്ക് അറിയണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട് എങ്കിൽ അങ്ങനെ ഓൺലൈനായിട്ട് പഠിക്കുന്ന ക്ലാ സൗകര്യങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ആയത്തുൽ കുർസി ഒരു മൂന്നെണ്ണം സുബഹിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്നായത്തുൽ കുർസി, അതുപോലെ തന്നെ ഒരു മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അസർ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ഒരു മൂന്നായത്തുൽ കുർസി. നമുക്കൊരു കാവലാണതൊക്കെ. ആപത്ത്, കണ്ണേറ്, മുസീബത്ത്, അതിൽ നിന്നൊരു രക്ഷയാണ്. രക്ഷ കിട്ടാൻ വേണ്ടി, ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാ മലക്കുകൾ നമ്മളെ കാക്കും. ആയത്തുൽ കുർസി ഓതിയാൽ ഹദീസിലുള്ളത് എഴുപതിനായിരം മലക്കുകൾ നമ്മളെ കാവൽ നൽകുമെന്നാണ് അല്ലേ? എന്തൊരു രക്ഷയാണ്! എഴുപതിനായിരം മലക്കുകളെ കാവൽ നമുക്കുണ്ടാവും ആയത്തുൽ കുർസി ഓതിയിട്ട്. എവിടേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊക്കെ ആയത്തുൽ കുർസി ഓതി പോവുക. നമ്മ മലക്കുകൾ നമ്മളെ കാക്കും, കാവൽ നൽകും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക. അല്ലാതെ ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്നെങ്കിലും ആർക്കെങ്കിലും ഇൻഷാ അല്ലാ ഇതുപോലെ ഞാൻ ഓതും, ഈ പറഞ്ഞ കാര്യം ഞാൻ ചൊല്ലി നോക്കും, അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യം കിട്ടിയാൽ അത് പോരെ എനിക്ക്. ഞാൻ പറയുന്നത് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലണം, ദിക്ർ ചെല്ലണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലൊന്ന് തോന്നിയാൽ ഞാൻ ഇതുപോലെ ചെല്ലും, മുത്തറസൂലിൻ്റെ പേരിൽ ഇനി സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം എനിക്കുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരാളെങ്കിലും ചൊല്ലിയാൽ ആ ഒരു കൂലി അള്ളാഹു എനിക്കും കൂടി തരില്ലേ? അത് മാത്രം മതി എനിക്ക്. അതുപോലെ തന്നെ നിങ്ങളെ വേണം എനിക്ക്. നിങ്ങൾ ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ഞാൻ വാട്സപ്പ് നമ്പർ എല്ലാ വീഡിയോയിലും ഞാൻ കൊടുക്കാറില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് ഇന്നലെയൊക്കെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് നമ്പർ ചോദിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ കൊടുക്കാത്ത കാരണം ഫോൺ ആകെ ഹാങ് ആയിട്ടുണ്ട്. ഒരു ആയിരം പേരൊക്കെ ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ടാവും. അത്രക്കും കൂടുതൽ ആൾക്കാരുണ്ട്. മെസ്സേജ് ഒരുപാട് വാട്സപ്പിൽ വന്ന് കിടക്കുന്നുണ്ട്. എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും രണ്ട് ദിവസം, ഇനി രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻഷാ അള്ളാ വാട്സപ്പ് നമ്പർ തരുള്ളൂ കേട്ടോ. കാരണം ഫോണൊക്കെ ഹാങ് ആയിട്ടുണ്ട്, വീഡിയോ പറഞ്ഞ് യൂട്യൂബിലൊന്നും ഇടാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അള്ളാ നിങ്ങൾ ചോദിക്കുന്നതൊക്കെ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുന്നതൊക്കെ ഞാൻ കാണാഞ്ഞിട്ടല്ല, നമ്പർ തരുന്നതായിരിക്കും. ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കട്ടെ അതിൻ്റെ ശേഷമായിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ ഫസ്റ്റിൽ പറഞ്ഞ ദിക്ർ ഏതാണ് അറിയോ? മറന്നുപോയോ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു ഡയറിയിൽ അവിടെ എഴുതി വെച്ചോളി. ഒരാകെ തളർന്ന് ആകെ പ്രയാസപ്പെട്ട് ഇരിക്കുന്നൊരു സമയം നിങ്ങൾക്ക് വന്നാൽ, അള്ളാഹു അങ്ങനെയുള്ള സമയമൊന്നും നമുക്കൊന്നും തരാതിരിക്കട്ടെ, അങ്ങനെ പ്രയാസമുള്ള ഒരു അവസരത്തിൽ ചൊല്ലിക്കോളി മനസ്സ് നൊന്ത് കൊണ്ട് അള്ളാഹുവിനോട്, മനസ്സ് നൊന്തുകൊണ്ട് വേദനയോട് കൂടിയിട്ട് റബ്ബേ നീ മാത്രമാണ് എനിക്കുള്ളത്, അല്ലാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ആത്മാർത്ഥതയോട് കൂടി മനസ്സ് വേദനയോട് കൂടിയിട്ട് അള്ളാഹുവിനോട് ഒരു മുപ്പത്തി മൂന്ന് തവണയോ അല്ലെങ്കിൽ ആയിരം തവണയോ നീയത്താക്കി അങ്ങോട്ട് ചൊല്ലി നോക്കി, അത്ഭുതം സംഭവിക്കും, ഉറപ്പാണ്, നൂറ് ശതമാനവും ഉറപ്പാണ്. അതിൻ്റേതായ ഭക്തിയോട് കൂടിയിട്ടാണ് നിങ്ങളത് ചൊല്ലുന്നത് എങ്കിൽ അതിന് അള്ളാഹു പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിക്ർ ഞാൻ പറഞ്ഞു തരുന്ന സമയത്തും അതൊക്കെ ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടിയത് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലായിട്ടോ കമൻറ്റിലൂടെ ആയിട്ടോ എന്നെയും ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ദുആ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.